നേരെ ഓം അമ്പാത്മന ജലം കൽപ്പയാമി എന്ന മുദ്ര കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നിവേദ്യത്തിന് വേണ്ടി മോതിരവിരലും പെരുവിരലും ഠം അമൃതാത്മന നിവേദ്യം കൽപ്പയാമി, ഇത് രണ്ടും നമ്മൾ മാനസപൂജയിൽ മോതിരവിരൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ മോതിരവിരൽ ആണ് നമ്മൾ പൂജയിൽ പവിത്രം ധരിക്കുന്നതും അതിന്റെ പിന്നിലൊരു ചെറിയ കഥയും ഐതിഹ്യവും ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതായത് ബ്രഹ്മാവ് പണ്ട് പഞ്ചമുഖനായതോടുകൂടി ദേവന്മാരുടെ തേജസ് കുറഞ്ഞു വന്നുവെന്നും ഇതിൽ അഭിമാനിയായ അദ്ദേഹം ശിവനോട് ഇങ്ങനെ പറഞ്ഞു: ലോകത്തിലാദ്യമായി അസ്തിത്വം ലഭിച്ചത് എനിക്കാണ്, അതുകൊണ്ട് എല്ലാ പ്രകേരണയും ഞാൻ തന്നെയാണ് ജ്യേഷ്ഠൻ. ഇതിൽ കുപിതനായ മഹാദേവൻ അഞ്ചാമത്തെ തല നുള്ളി ദൂരെ എറിഞ്ഞു എന്നാണ് കഥ. അപ്പോൾ അതിന്റെ ഒരു പാപം മോതിരവിരലിനുണ്ടെന്നും ഇതിന്റെ പരിഹാരമായിട്ടാണ് പൂജാവേളയിലും ഒക്കെ ഈ പവിത്രം ധരിക്കുന്നതെന്നും ഒരു കഥയാണ് കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ മോതിരവിരലിനെ നമ്മുടെ ഒരു കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുമ്പോൾ, സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ അത് മൗസ് എങ്ങനെ എല്ലാ അതിന്റെ പ്രവർത്തനങ്ങളെയും കൺട്രോൾ ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ മോതിരവിരലിന് അത്രയ്ക്ക് കൺട്രോളിങ് പവർ ഒരു മൗസിന്റെ ഫങ്ഷനും കൂടി ഉണ്ടെന്നാണ് എന്റെ അഭിപ്രായം. അതുപോലെ തന്നെ പാമിസ്ട്രിയിൽ ഇതിന് ഫിംഗർ ഓഫ് സൺ എന്നും സൺ ഓർ അപ്പോളോ അല്ലെ ആ മണ്ഡലമായിട്ടാണ് നമ്മുടെ കൈത്തലത്തിലെ ഹസ്തരേഖാശാസ്ത്രത്തിലും പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടും മോതിരവിരൽ ഒരു പൂജാക്രമങ്ങളിലും ഇവിടെ മുമ്പ് പറഞ്ഞിരിക്കുന്ന പലരും പറഞ്ഞതുപോലെ ദേവചൈതന്യങ്ങളെയും അതിനെയൊക്കെ സങ്കോചിപ്പിക്കുകയും അത് നമുക്ക് ഈശ്വരീയമായ കർമ്മത്തിൽ കൂടി പ്രസരിപ്പിക്കാൻ കഴിയുന്നതായ മുദ്രകളിലൊക്കെ ഈ വിരലിന് വലിയ പ്രാധാന്യമുണ്ട്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അഭിവാദയെ സുബ്രഹ്മണ്യ ശർമ്മ നാമ അഹമസ്മി ഭോ. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് അദ്വൈത് നമ്പൂതിരി. ഇല്ലം ആത്തശ്ശേരിമനയാണ്. നാട്ടിൽ പട്ടാമ്പിയിലാണ്, പക്ഷെ താമസം ബോംബെയിലാണ്. അപ്പോൾ ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഛന്ദസ്സും ഋഷിയും കുറിച്ചാണ്. അപ്പോ ഓരോ മന്ത്രത്തിനും ഋഷിയും ഛന്ദസ്സും ദേവതയും ഉണ്ടാവും. മന്ത്രം കണ്ടെത്തിയ ആളാണ് ഋഷി. അപ്പോ മന്ത്രം ചെല്ലുമ്പോൾ ഋഷിയും കൂടിയും സങ്കല്പിച്ച് വേണം നാം മന്ത്രം ചെല്ലാൻ. അപ്പോ ഋഷിയുടെ ഒരു പേറ്റന്റ് പോലെ നമുക്ക് ഇതിനെ കണക്കാക്കാം. പിന്നെ ഛന്ദസ്സില് ഓരോ മന്ത്രവും ഓരോ വൃത്തത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ വൃത്തത്തിൽ അക്ഷരങ്ങൾ മാത്രം നോക്കിയിട്ടല്ല നാം ഇതിനെ സങ്കല്പിക്കുന്നത്. ഇതിൽ ഹ്രസ്വം, ദീർഘം, പിന്നെ പ്ലുതം എന്നിവ മാത്രകൾ കൂടി ചേർന്നാണ് വൃത്തം സങ്കല്പിക്കേണ്ടത്. പിന്നെ ഉള്ളത് ദേവതയാണ്. മന്ത്രം ഏത് ദേവതയ്ക്കാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഏത് ദേവതയ്ക്കാണോ ഉണ്ടാക്കിയിരിക്കുന്നത്, ആ ദേവതയെ കൂടിയും സങ്കല്പിച്ച് വേണം നാം മന്ത്രം ചെല്ലാൻ. ഉദാഹരണത്തിന് വിഷ്ണുവിന്റെ മൂലമന്ത്രം ഓം നമോ നാരായണായ. ഇതിൽ ഋഷി സാധ്യനാരായണ, ഛന്ദസ് ദൈവീ ഗായത്രി ഛന്ദ, പിന്നെ ദേവത പരമാത്മാ ദേവതയാണ്. മറ്റു ചില ഉദാഹരണങ്ങളിൽ മറ്റു ചില ഛന്ദസ്സുകൾ ജഗതി ഛന്ദ, തൃഷ്ടുപ് ഛന്ദ, പിന്നെ അനുഷ്ടുപ് ഛന്ദ, അത്യനുഷ്ടുപ് ഛന്ദ, പിന്നെ പങ്ക്തി ഛന്ദ ആണ്. പിന്നെ ചില ഛന്ദസ്സുകളിൽ ചില മന്ത്രങ്ങളിൽ രണ്ട് ഛന്ദസ്സുകൾ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഛന്ദസി എന്ന് പറയണം. ഉദാഹരണത്തിന് ഭാഗ്യസൂക്തം, വസിഷ്ഠ ഋഷി, ജഗതി തൃഷ്ടുപ് ഛന്ദസി, വിശ്വേ ദേവാ ദേവത. അപ്പോ ഇത്രയാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.
അശ്വിൻ, കാങ്കോയില്ല, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണ് സ്വദേശം. എനിക്കിവിടെ മാനസപൂജയിലെ അടിസ്ഥാനമാക്കിയുള്ള ഈ വെബിനാറിൽ സംസാരിക്കാൻ കിട്ടിയിരിക്കുന്ന വിഷയം ചൂണ്ടുവിരൽ എന്നാണ്. അതിനു മുമ്പേ ആദ്യമായി ഗുരുനാഥനായ എറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരിപ്പാട്, കോർഡിനേറ്റർ ശ്രീരാമൻ, ഈ എല്ലാ പഠിതാക്കൾക്കും നമസ്കാരം. ഇങ്ങനെയൊരു അവസരം ഉണ്ടാക്കി തന്ന ശ്രീ കോർഡിനേറ്റർ ശ്രീരാമേട്ടന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇത് മാനസപൂജ എന്നാൽ ദ്രവ്യങ്ങളില്ലാതെ മനസ്സുകൊണ്ടും മന്ത്രം കൊണ്ടും മുദ്ര കൊണ്ടും നമ്മൾ പൂജിക്കുന്ന ലഘുവായ പൂജയാണ്. എന്നാൽ ഇതിന്റെ മഹത്വം ലഘുവല്ല, അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇപ്പൊ പൂജാവിധികളിൽ ദേവസാന്നിധ്യം ഉണ്ടാക്കി നമ്മൾ അർച്ചന, ജപം, ധ്യാനം എന്നീ കർമ്മങ്ങളാൽ ദേവസാന്നിധ്യം ഉണ്ടാക്കി മുദ്രകൾ കൊണ്ട് മാനസപൂജയിൽ പൂജിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എല്ലാവരും പഠിച്ചു കഴിഞ്ഞാണല്ലോ. ഇതിൽ ചൂണ്ടുവിരലിൽ ഉപയോഗിക്കുന്നത് യം വായുആത്മന ധൂപം കൽപ്പയാമി എന്നാണ്. ഇത് ശരീരത്തെങ്കിലും ദേവെങ്കിലും നമ്മൾ പൂജാ സമയങ്ങളിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ശരീരത്തെങ്കിലും ചെയ്യുമ്പോൾ അത് നാഭിയുടെ നറുക്കാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലെ സ്പർശമെന്ന വായുഭൂതത്തിന്റെ സ്പർശമെന്ന ഗുണത്തെ നാഭി സങ്കല്പിക്കുന്നത് ത്വക്കായിട്ടാണ്. അപ്പോൾ ത്വക്കിലേക്ക് നമ്മൾ വഹിച്ചുകൊണ്ട് പോവുകയാണ്. ഇതേപോലെ ദേവനെങ്കിൽ ചെയ്യുമ്പോൾ ഒരു വ്യവഹാരമാണ് നടക്കുന്നത്, ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ. അതായത് നമ്മുടെ ശരീരത്തിലെ സ്പർശമെന്ന ഗുണത്തെ ദേവങ്കിൽ എത്തിക്കുകയും ദേവനിലെ ആ ശക്തി സ്വരൂപത്തെ നമ്മുടെ ശരീരത്തിലേക്ക് തിരിച്ച് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഞാൻ അങ്ങേക്ക് മനസ്സാ ധൂപം സമർപ്പിക്കുന്നു എന്ന അർത്ഥവുമുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന മാനസപൂജ സ്ഥിതിക്രമത്തിലാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് നാലാമതായിട്ടാണ് വരുന്നത്, ചൂണ്ടുവിരലിന്റെ ഉപയോഗം. നമ്മുടെ മനുഷ്യ നിലനിൽപ്പിന് അത്യാവശ്യമായ ശ്വാസം വായുവിനെ പ്രതീകപ്പെടുത്തുന്നു. ശരീരത്തിലുള്ള ജീവവായു 5 പ്രാണനായും 5 ഉപപ്രാണന്മാരായും പ്രവർത്തിക്കുന്നു. അതായത് 5 പ്രാണൻ വായു, പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ. 5 ഉപപ്രാണൻ നാഗൻ, കൃകരൻ, ദേവദത്തൻ, കൂർമൻ, ധനഞ്ജയൻ എന്നിവയുമാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ പേര് മണികണ്ഠൻ, കിഴക്കില്ലം. ഇന്ന് എനിക്കിവിടെ സംസാരിക്കാൻ കിട്ടിയ വിഷയം യം എന്നാണ്. മാനസപൂജയുടെ പ്രധാന ഭാഗമാണ് യം വായുവാത്മനാം ധൂപം കൽപ്പയാമി ബീജമന്ത്രമാണ്. ധൂപമായിട്ട് ഉപയോഗിക്കുന്നത് സ്പർശനം എന്ന് ഗുണമാണ്. വായുദേവൻ സ്പർശനം നമുക്ക് പ്രധാനപ്പെട്ടത് അറിയാൻ കഴിയുന്നത് ത്വക്ക് എന്നതിലേക്കൂടെയാണ് പെരുവിരലും ചൂണ്ടുവിരലും ചേർത്ത് ലേക്ക് കാണിക്കുന്നത്.
ഇപ്പോൾ താമസിക്കുന്നത് എറണാകുളമാണ്. ഇന്ന് നമ്മളിവിടെ പഠിക്കുന്ന വിഷയം മാനസപൂജ എന്നുള്ളതാണ്. അതിൽ ഹം എന്നതാണ് എനിക്ക് തന്നിട്ടുള്ള വിഷയം. അപ്പം നമ്മൾ പൂജയുടെ ഒരു പ്രധാന തത്വം എന്ന് പറയുന്നത് നമ്മൾ ആരാധിക്കുന്ന ദേവതയും ആ സാധകനും തമ്മിലൊരു താതാത്മ്യം പ്രാപിക്കുക എന്നതാണ്, ഒരു കണക്ഷൻ സ്ഥാപിക്കുക എന്നത്. അപ്പം അതിന് പൂജയിലൂടെ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ശരീരം ഒരു ക്ഷേത്രം എന്നുള്ള സങ്കല്പത്തിൽ നമ്മുടെ മനോ വിഗ്രഹം ശരീരത്തിൽ പ്രതിഷ്ഠിച്ച് നമ്മുടെ ഉള്ളിലുള്ള ദേവതയെ ഉണർത്തി ആ ദേവതയെ പൂജിച്ച് നമ്മൾ സ്വയം ഒരു ഈശ്വരൻ ആയി മാറുക എന്നുള്ളതാണ് ആ ഒരു പ്രോസസ്സ്. അപ്പൊ അതിൽ ആ നമ്മുടെ ഉള്ളിലെ ആ ദേവതയെ പൂജിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ മാനസപൂജ. പൂജകളിലെ ഏറ്റവും ലഘുവായിട്ടുള്ള ഒരു പതിപ്പാണ് ഈ മാനസപൂജ എന്ന് പറയുന്നത്. ഒരു ഉപകരണവും ഒന്നുമില്ലാതെ മനസ്സുകൊണ്ട് മാത്രം പൂജിക്കുക എന്നുള്ളത് കൊണ്ടാണ് മാനസപൂജ എന്നുള്ളൊരു സങ്കല്പം. ഇത് മുന്നേ ഉള്ളവരും പറഞ്ഞതാണ്. അപ്പം ഇതില് നമ്മളെ ശരീരം എന്ന് പറയുന്ന പഞ്ചഭൂതാധിഷ്ഠിതമാണ്.
ഭൂമി അല്ലെങ്കിൽ പൃഥ്വി, ജലം, ആകാശം, വായു, അഗ്നി എന്നിവ കൊണ്ടാണ് നമ്മുടെ മനുഷ്യ ശരീരം മാത്രമല്ല ഈ പ്രപഞ്ചത്തിലെ എല്ലാം സൃഷ്ടിച്ചതെന്നാണ് സങ്കല്പിക്കുന്നത്. അപ്പം അതിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ തത്വത്തിന്റെയും ഘടകങ്ങളെ നമ്മൾ അതാത് തത്വത്തിന്റെ മന്ത്രം ചൊല്ലി ഈശ്വരനിലേക്ക്, നമ്മുടെ ഉള്ളിലെ ഈശ്വരനിലേക്ക് സമർപ്പിക്കുന്നു. അപ്പം ആ ഓരോ പൃഥ്വി, ജലം, ആകാശം, വായു, അഗ്നി എന്നുള്ള ഓരോന്നിനും ഒരു അതാത് ഘടകങ്ങൾക്ക് ഒരു മൂല ബീജമന്ത്രം പോലെയുണ്ട്. അതിൽ ആകാശം എന്ന തത്വത്തിന്റെ ബീജമന്ത്രമാണ് ഹം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹം ആകാശാത്മന പുഷ്പം കൽപ്പയാമി എന്ന് പറഞ്ഞ് നമ്മുടെ ശരീരത്തിലെ ആകാശത്തിന്റെ ഘടകങ്ങളെ ഈശ്വരനിലേക്ക് സമർപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ വേറൊരു ഈ സമർപ്പണത്തോടു കൂടിയാണ് നമ്മളും ഈശ്വര തുല്യനായി മാറുന്നതും നമ്മൾ ആ ഒരു പൂജ തുടർന്നുള്ള കർമ്മങ്ങൾ ചെയ്യാനൊരു യോഗ്യത നേടുന്നതും. ഇത് വേറൊരു സങ്കല്പം എന്ന് പറയുന്നത് നമ്മുടെ യോഗശാസ്ത്രപ്രകാരം നമ്മുടെ ശരീരത്തിൽ ഊർജം സ്ഥിതി ചെയ്യുന്ന ഒരുപാട് പോയിന്റ്സ് അല്ലെങ്കിൽ സ്ഥലങ്ങളുണ്ട്. അതിനെ ചക്രങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട 7 എണ്ണം, മൂലാധാരം തൊട്ട് സഹസ്രാര ചക്രം വരെയുള്ള 7 എണ്ണമാണ് ഉള്ളത്. അതിൽ മൂലാധാരം, സ്വാധിഷ്ഠാന ചക്രം, മണിപൂരക ചക്രം, അനാഹത ചക്രം, വിശുദ്ധി ചക്രം എന്ന് പറയുന്ന 5 എണ്ണം ഈ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന 5 ചക്രങ്ങളാണ്. അതിൽ നമ്മുടെ ഈ കഴുത്തിന്റെ ഈ ഭാഗത്തുള്ള വിശുദ്ധി ചക്രം എന്ന് പറയുന്നത് ആകാശത്തിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അപ്പൊ അതിൻ്റെയും ഒരു ബീജമന്ത്രമാണ് ഹം എന്ന് പറയുന്നത്. അപ്പം ആ ഹം എന്നുള്ള മന്ത്രം ജപിക്കുന്നതിലൂടെ ഈ വിശുദ്ധി ചക്രത്തെ ഉണർത്തി അതിൻ്റെ ആ ഒരു ഊർജം കൂടിയും ശരീരത്തിലേക്ക് നമ്മുടെ മനസ്സിലേക്കും പകർത്തുക എന്നുള്ള ഒരു കർമ്മം കൂടി ആ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മൾ സാധിക്കുന്നു. ഇത് ഈ ഒരു ഹം എന്നുള്ളൊരു വളരെ ശക്തിയായിട്ടുള്ളൊരു ബീജമന്ത്രം തന്നെയാണ്. അപ്പൊ ഈ ചക്രം, വിശുദ്ധി ചക്രം എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്നത് അതിൻ്റെ ഒരു എനർജി കൊണ്ടാണ് നമുക്ക് നമ്മുടെ ചിന്തകളെയൊക്കെ ഒരു നേരായ ദിശകളിലേക്ക് നയിക്കാനും നമ്മുടെ ഉള്ളിലെ സർഗാത്മകത വളർത്താനും കമ്മ്യൂണിക്കേഷൻ ഒരു നല്ല രീതിയിൽ അത് ആശയവിനിമയം നടത്താനും ഒക്കെ ഈ ഒരു വിശുദ്ധി ചക്രത്തിൻ്റെ ആ ഊർജം വേണം. അപ്പം ഈ ഹം എന്ന് പറയുന്നത് ഈ പൂജ ഇതിൽ മാത്രമല്ല, അല്ലാതെയും ആ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് ഇതെല്ലാം സാധിക്കാൻ പറ്റും എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.